അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി രണ്ടാമത് ഉയർത്തിയതിന്, ഈ അൾത്താരയിൽ വന്ന് രണ്ടാമത് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ആദ്യം എനിക്കൊരുണ്ടായ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചായിരുന്നു ഞാൻ സാക്ഷ്യം പറഞ്ഞത്. എനിക്കൊരു സർജറി പറഞ്ഞത് ഒഴിവായി കിട്ടിയിരുന്നു. അതിന് ഞാനിവിടെ വന്ന് സാക്ഷ്യം രേഖപ്പെടുത്തിയതാണ്. ഇപ്പോൾ എൻ്റെ മൂന്ന് സാക്ഷ്യങ്ങളാണ് എനിക്കുള്ളത്. ഒന്ന് എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു വിജയവും പിന്നെ എൻ്റെ രണ്ട് സാക്ഷ്യങ്ങളും കൂടി. ഞാൻ വരുന്നത് പിറവം, എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് കോളങ്ങായി സെൻറ്റ് മൈക്കിൾസ് ഇടവാംഗമാണ്. ഞങ്ങൾ ഇതെൻ്റെ മകള് നവീന. മകള് പഠിക്കാനായിട്ട് മോശം എന്നല്ല, അവൾക്ക് മാർക്ക് കുറവായിരുന്നു. ഏത് പരീക്ഷ ഇട്ടാലും അവൾക്ക് P T one P T two പരീക്ഷകൾ ഇടുമ്പോൾ അവൾക്ക് മാർക്ക് കുറവായിരുന്നു. അവൾ യാത്രാ ബുദ്ധിമുട്ട്, അവൾ ഞങ്ങൾ മുപ്പത്തിനാല് കിലോമീറ്റർ ഇപ്പുറമാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത് ഇവളുടെ സ്കൂളിൽ നിന്ന്. എറണാകുളത്താണ് ഇവൾ പഠിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഇവൾക്ക് എന്നും ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒക്കെ മാർക്ക് കുറവായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ഓരോ പരീക്ഷയ്ക്കും ഞാനിവിടെ വന്ന് ഉപവാസി ഉപവസിച്ച് ഞാൻ ഇരിക്കും. അവൾ ഓരോ പരീക്ഷയ്ക്കും അവിടെ ക്ലാസ്സിൽ കയറും. പത്തരയാകുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഈ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് കാല് കുത്തിയിരിക്കും. പത്തര എന്നൊരു സമയമുണ്ടെങ്കിൽ പത്തരയ്ക്ക് ഇവളവിടെ ക്ലാസ്സിൽ കയറും. പതിനൊന്ന് മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഈ അരൂരൊക്കെ എന്ത് ബ്ലോക്ക്, ആ ബ്ലോക്കെല്ലാം കവർ ചെയ്ത് ഞാനിവിടെ പത്തരയ്ക്ക് ഈ കൃപാസനത്തിൻ്റെ നടക്കിൽ വരുമ്പോൾ എൻ്റെ അത്രയും ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ മോക്ക് സി ബി എസ് ഇ പഠിക്കാനുള്ള ആ ഒരു ഇതില്ലായിരുന്നു. ഞങ്ങളപ്പം പേരൻസിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ സി ബി എസ് ഇയിൽ വിട്ടതാണ്. പക്ഷേ ഞങ്ങൾ എന്നിട്ട് ഞാനിതുപോലെ പത്തരയ്ക്ക് ഇവിടെ അമ്മയുടെ മണ്ണിൽ വന്ന് ചവിട്ടി ഞാൻ ഈ അമ്മയുടെ രൂപത്തിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ഞാൻ കൊന്ത ചൊല്ലും. അഖണ്ഡ ജപമാല ഞാൻ ചൊല്ലി. ഒന്നരയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ പരീക്ഷ കഴിയും. ഒന്നേ മുക്കാലിന് അവൾ ഇറങ്ങുന്നത്. ആ ഒന്നേ മുക്കാലിന് ഞാൻ നമ്മുടെ ഈ പള്ളിയുടെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുവന്ന വെള്ളം കുടിച്ചാണ് ഞാൻ എൻ്റെ ഉപവാസം മാറ്റിയിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ മോക്ക് വേണ്ടി അഞ്ച് പരീക്ഷയ്ക്കും ഞാൻ അഞ്ച് പരീക്ഷയ്ക്കും കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ ഞാൻ ഈ കൃപാസനത്തിൽ വരികയും എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഇരുന്ന് അമ്മയോട് മുട്ടിപ്പായി. കാരണം തോറ്റുപോയാൽ നമുക്ക് എറണാകുളം വരെ ഒരു മകളെ വിട്ട് പഠിപ്പിച്ചിട്ട് ഞങ്ങൾ പിറവെന്ന് പറയണ ഇച്ചിരി ഉൾപ്രദേശമാണ്. എറണാകുളത്ത് നിന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ നിന്ന് നമ്മളൊരു മകളെ എറണാകുളം വരെ കേന്ദ്രീയ വിദ്യാലയത്തിൽ വിട്ട് പഠിപ്പിച്ചിട്ട് മോള് തോറ്റുപോകാന്ന് പറഞ്ഞാൽ, കാരണം ഇവളുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ഒക്കെ എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിപ്പിച്ചു. മകള് പ്ലസ് ടുവിന് ചിലപ്പോൾ തോക്കാൻ സാധ്യതയുണ്ട്, ഫിസിക്സിനും കെമിസ്ട്രിക്കൊക്കെ മാർക്ക് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് മകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച് ഇവക്ക് വേണ്ടി, എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഇതില്ല, കാരണം ഞാനൊരു എൻ ടി ടി സി പഠിച്ച് നഴ്സറി ടീച്ചറാണ്, അല്ലാണ്ട് വലിയതൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. അത് ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞാൻ ഇവൾ ഓരോ പരീക്ഷയ്ക്കും ക്ലാസ്സിൽ പോകുമ്പോഴും ഉടമ്പടി തൈലം ഇട്ട് കൊടുത്തും, അതുപോലെ തന്നെ ഉപ്പ് പോകുമ്പോഴും വരുമ്പോഴും പോകുമ്പം ഞാൻ ഇതുപോലെ ഉപ്പും കഴിപ്പിച്ചിട്ടേ ഞാൻ വിടുകയുള്ളൂ. കിടക്കാൻ നേരം തേനും ഉപ്പും കഴിപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ ഇവളെ സ്കൂളിൽ വിട്ടത്. സ്കൂളിൽ വിട്ട് എന്നാണേലും ഞങ്ങൾക്ക് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് നല്ല മാർക്ക് കൊടുത്ത്. അതുപോലെ തന്നെ ഫിസിക്സിൻ്റെ ടീച്ചറാണ് എന്നെ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞത്. ഫിസിക്സിൻ്റെ ടീച്ചർ എന്നോട് എപ്പോഴും പറയും, ഞാൻ നവീനയ്ക്ക് എഴുപത്തിമൂന്നിലാണ് മാർക്ക് വരുന്നത്, ഇരുപത്തിമൂന്ന് മാർക്ക് കിട്ടി വേണം ചെയ്യിക്കാൻ, ഈ ഇരുപത്തിമൂന്ന് മാർക്ക് ഞാൻ ഇട്ട് കൊടുത്താട്ടോ ചെയ്യിപ്പിക്കണേന്ന് എന്നോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ആ എൻ്റെ മോക്ക് എ വൺ കൊടുത്ത് എൻ്റെ മാതാവ് എന്നെ എൻ്റെ മോളെ ഈ plus C B S E plus two പരീക്ഷയിൽ ജയിപ്പിച്ചു. ഏറ്റവും കുറവുണ്ടായിരുന്ന വിഷയത്തിന് ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുത്തു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ മകളെ രക്ഷി സംരക്ഷിച്ചു. അതുപോലെ തന്നെ ഞാൻ പോകുമ്പോൾ മകളുടെ അഡ്മിറ്റ് കാർഡിൽ എന്നും ഞാൻ ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ടാണ് മകളെ കൊടുത്തു വിടുന്നത്. മകൾ അവിടെ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കൊന്ത ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്കൊരു എൻ്റെ മകൾക്ക് കിട്ടിയ ഈ വിജയം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു അനുഭവം, എൻ്റെ അമ്മ മാതാവ് മാത്രം തന്ന ഒരു അനുഭവമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതുപോലെ ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നും മലകളും നിറഞ്ഞ സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് ഇതുപോലെ ഞാൻ ഓപ്പോസിറ്റ് വരുന്നു, മല കയറി ടൂ വീലർ ഓടിച്ചു വരുന്നു. ഉടമ്പടി കാശുരൂപം ഞാൻ എപ്പോഴും എൻ്റെ കഴുത്തിൽ ധരിച്ചിരിക്കും. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം ഉള്ളതിൻ്റെ ഒരു ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഒരു സംരക്ഷണമാണ് ഈ പറയുന്നത്. നമ്മൾക്കെല്ലാവർക്കും സംരക്ഷണവും കവചവുമാണ് നമ്മുടെ കാശുരൂപം, ഉപ്പ്, തേന് എല്ലാം. അപ്പം ഞാനിതുപോലെ മല മലയുടെ കയറ്റം കയറി വരുന്നു. ഓപ്പോസിറ്റ് വരുന്നത് ഒരു റോഡ് റോളറാണ്. റോഡ് റോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരിക്കും നമ്മളൊരു സ്കൂട്ടർ ബ്രേക്ക് പൊട്ടി എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു കാറ് ബ്രേക്ക് പൊട്ടി എങ്ങനെ, ഇത് റോഡ് റോളർ ബ്രേക്ക് പൊട്ടിപ്പോരുവാണ്. റോഡ് റോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ശരിക്കും മലയുടെ മേളിൽ നിന്ന് വരുന്നത് ഒരു ആന മതം ഇളകി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുന്ന കൂട്ടിങ്ങനെ വരുക. ഈ വന്ന വരവ് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ മലയുടെ താഴെ നിൽക്കുന്നു, ഈ വണ്ടി വരുന്നത് എൻ്റെ മേത്ത് കയറുന്നതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി ഇത് എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാവരും എന്നോട് കണ്ടവരെല്ലാം പറഞ്ഞു നിനക്ക് അങ്ങോട്ട് വണ്ടി ചായ്ക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങോട്ട് വണ്ടി ചായ്ക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റണില്ല. പക്ഷേ അത് എൻ്റെ ഈ കാശുരൂപത്തിൻ്റെ ഒരു അത്ഭുതം എന്നല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും പറഞ്ഞു ഇപ്പം സീനേൻ്റെ ഒപ്പീസ് റോട്ടിലിരുന്ന് എടുക്കേണ്ട വന്നേനെ, കാരണം അത്രമേൽ നമ്മളൊരു സ്കൂട്ടർ ഇടിക്കണ പോലെ ബൈക്ക് ഇടിക്കണ പോലെ അല്ല, റോഡ് റോളറാണ് വരുന്നത്. അതെന്നിട്ട് ഒരു തമിഴ്നാട് സ്വദേശിയാണ് അത് ഓടിച്ചിരുന്നത്. ഈ മനുഷ്യൻ ഞാൻ എന്നെ കവർ ചെയ്യണമെങ്കിൽ ഒരു കാറും കൂടെ കവർ ചെയ്തിട്ട് വേണം എൻ്റെ അടുത്തോട്ട് വന്ന് ഇടിക്കാനായിട്ട്. ഈ കാറ് കിടക്കണത് കൊണ്ട് ഈ മനുഷ്യൻ ആ വണ്ടി വെട്ടിച്ചിട്ട്, ശരിക്കും വെട്ടിച്ചാൽ ചെന്ന് ഇടിക്കേണ്ടത് ഒരു പോസ്റ്റിലാണ്. ആ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇലവൻ കെ വി ആണ്. ഇലവൻ കെ വിയിൽ പോലും തട്ടാണ്ട് നേരെ വന്ന് ഒരു ചെറിയൊരു കാനയും ഒരു ചെറിയ ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ ശരിക്കും പറഞ്ഞാൽ ആ വീട്ടുകാരുടെ മതിൽ പോലും ഇടിക്കാണ്ട് നമ്മുടെ അമ്മ മാതാവ് നമ്മ ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് ആ വണ്ടി കൊണ്ട് പോയി. ആ വണ്ടിക്കും യാതൊന്നും പറ്റിയില്ല, ആ മതിലിനും യാതൊന്നും പറ്റാണ്ട് ആരോ കൊണ്ട് വെച്ചതുപോലെ ആ രണ്ട് ഗ്യാപ്പിൻ്റെ ഇടയിൽ കൊണ്ട് വെച്ച് അമ്മ മാതാവ് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. അതിൽ നിന്നും ഞാൻ അപ്പം തന്നെ എല്ലാവരുടെ അടുത്തും എനിക്ക് എൻ്റെ സന്തോഷം വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്തു. ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് അന്ന് തന്നെ ഞാൻ അമ്മയ്ക്ക് പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അപ്പോൾ അവിടെ തന്നെ നിന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി കാശുരൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ കിട്ടിയത് എൻ്റെ ഭർത്താവിൻ്റെ പേഴ്സ്. ഇതുപോലെ എല്ലാ കാർഡുകളും, പുള്ളി ഒരു മിലിറ്ററി മിലിറ്ററിയിലായിരുന്നു. മിലിറ്ററിയിൽ നിന്ന് കിട്ടിയ pension card, Aadhaar card, ration PAN card, പിന്നെ ഞങ്ങളുടെ C G H S card, അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു പേഴ്സ് ഇതുപോലെ മിസ്സാവുകയും ആ മിസ്സായ പേഴ്സ് ഇതുപോലെ നമ്മൾ ബസ്സിലാണ് പോയത്. ബസ്സിലാണ് പോയെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ബസ്സിൽ പോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവർ പപ്പയും മോളും കൂടെ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ സ്റ്റാൻഡിൽ പോയി അന്വേഷിച്ചു. ഞാനപ്പോൾ പോണതിന് മുമ്പ് ഞാൻ പറഞ്ഞു, മോളെ ഉപ്പ് കൊണ്ടോ, നമ്മുടെ അമ്മ മാതാവിൻ്റെ ഉപ്പും കൊണ്ടേ പോകാവൂ, നിങ്ങൾ പോണോടത്ത് എവിടെയാണ് അന്വേഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ. അപ്പം ഞങ്ങൾ ഓർത്ത ആരേലും എടുത്ത് അതിൻ്റെ പൈസ എടുത്തിട്ട് ബാക്കിയെല്ലാം കളഞ്ഞു കാണുമെന്ന് ഞങ്ങൾ ഓർത്തത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണ്ട, ബാക്കി എല്ലാ കാർഡും നമുക്ക് വിലപ്പെട്ടതാണ്. ആധാർ കാർഡും PAN card, C G H S card, അങ്ങനെയുള്ള കാർഡുകളെല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഞങ്ങൾ ഞാൻ വീട്ടിൽ ഇരുന്ന് ഇവർ പപ്പയും മോളും ഇറങ്ങിയപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന് തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അമ്മേ കൈവിടല്ലേ അമ്മേ, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, അമ്മേ കൈവിടല്ലേ കൈവിടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണം. ഇവർ പപ്പയും മോളും പിറവം ടൗൺ മുഴുവൻ അന്വേഷിച്ച് നടക്കണു. അപ്പയുണ്ട് ഇവർ ബസ്സിൽ കയറി ഒരു സൈഡിൽ ഉപ്പിട്ട്, ആരും ചവിട്ടാത്തോടത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ബസ്സിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആ സമയത്ത് ഒരു ഫോൺ കോൾ വരുവാണ്. അത് പോയത് ബസ്സിൽ എവിടെയോ പോയി. ഇവരന്വേഷിക്കുന്നത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മുപ്പത്തിനാല് കിലോമീറ്റർ ഇപ്പോൾ ഉള്ള പിറവം എന്നുള്ള സ്ഥലത്ത്. പക്ഷെ കിട്ടിയിരിക്കണത് എറണാകുളം ടൗണിൽ കടവന്ത്ര എസ് ഐ വിളിച്ചിട്ട് പറയണു, ഇങ്ങനെ ഇതുപോലെ ഒരു പേഴ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ ആണോ എന്നും ചോദിച്ചുകൊണ്ട് ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ച ആ സെക്കൻഡിൽ ഞങ്ങൾക്ക് കിട്ടുകയും അമ്മ മാതാവിനോട് ഞങ്ങൾ വന്ന് മൂന്ന് പേരും കൂടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നന്ദി പറയുകയും ചെയ്തു. ഞങ്ങളിതുപോ പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും എല്ലാം ഈ ഉടമ്പടി വഴിയാണ് ഞങ്ങൾക്ക് സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു അനാഥാലയമുണ്ട്. അവിടെ പോവുകയും അവിടെ ഈ എൻ്റെ മോള് മോളുടെ പ്രായത്തിന് ഇച്ചിരിയും കൂടെ ഉള്ള മക്കളൊക്കെയാണ്. പക്ഷെ അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കളുടെ സ്വഭാവമാണ്. ഇവളെയും കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവളുടെ കൂടെ നവീനക്കുട്ടി നവീനക്കുട്ടി എന്ന് നവീന മോളെ എന്ന് വിളിക്കൂ, നവീന മോളെ നവീന മോളെ എന്ന് വിളിച്ച് ഇവളുടെ കൂടെ അവർ വർത്താനം പറയാനും ഒക്കെ കൂടുകയും ഞങ്ങളങ്ങനെ സിസ്റ്റർമാരുടെ അടുത്ത് ചിലവഴിക്കുകയും സമയം ചിലവഴിക്കുകയും ചെയ്യും. പിന്നെ അവർക്ക് വേണ്ടി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ റോഡ് വഴി പോരുമ്പോൾ നമ്മളിതുപോലെ എല്ലാവർക്കും നമുക്ക് നമ്മൾ ഇല്ലയെന്ന് തോന്നുന്നവർക്ക് നമ്മൾ കൊടുക്കും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പേപ്പറുകൾ എല്ലാവർക്കും കൊടുക്കും. ഞാൻ വരുമ്പോൾ വരുമ്പോൾ ഇതുപോലെ കാശുരൂപം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. കാശുരൂപം വാങ്ങിച്ച് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ നമ്മൾ ഇത് പോവും. പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഇതുപോലെ എല്ലാവർക്കും പേപ്പർ റോഡുകളിലുള്ള എല്ലാവരും കാണുമ്പോൾ കൊടുക്കും. പിന്നെ കാശുരൂപം ഞാൻ ഹോസ്പിറ്റലുകളിൽ ചെന്ന് ഓരോരുത്തർക്ക് കൊടുക്കും. ഇതുപോലെ എല്ലാം ഉപ്പും അതുപോലെ തന്നെ എല്ലാവർക്കും മേടിച്ചുകൊണ്ട് കൊടുക്കും. ബുദ്ധിമുട്ടുള്ളവരോട് ഞാൻ പറയും, എന്തെങ്കിലും വീട്ടിൽ ബുദ്ധിമുട്ടുള്ളവരോട് ഞാൻ പറയും, നിങ്ങൾ ഈ ഉപ്പ് നമ്മുടെ വീടിൻ്റെ നാലതിരയിലും ഇട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, മാതാവ് നല്ല അനുഗ്രഹിക്കും നമ്മളെ. എനിക്ക് കിട്ടിയ ഈ ഓരോ ഓരോ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ വിദ്യ മകളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് മകളൊന്ന് പറയുന്നതായിരിക്കും.
തിരുക്കുമാരന് ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ഭയങ്കര പാടായിരുന്നു. എപ്പോഴും എക്സാമിന് ഇത് വരും, റിസൾട്ട് വരുമ്പോഴേക്കും സെവൻറ്റിയിൽ എനിക്ക് പാസ് മാർക്കായിട്ട് ട്വൻറ്റി ത്രീ ആണ് കിട്ടാറ്. അത് സാറുമാർ അവസാനം പാസ്സാക്കി വിടും. എനിക്ക് ആദ്യമൊക്കെ പേപ്പർ കിട്ടും ഭയങ്കര പേടിയാണ്, ടെൻഷൻ കയറി പിന്നെ മറന്നു പോകും. പഠിച്ചിട്ട് നല്ല പ്രിപ്പയർ ചെയ്തിട്ടാണ് പോകുന്നത്, പക്ഷേ മറന്നു പോകും എല്ലാം. ഈ ടെൻത്തിൻ്റെ ട്വൽത്തിൻ്റെ എക്സാമിന് പോണതിന് മുമ്പ് അമ്മ വീട്ടിൽ നിന്ന് ഞങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥനയൊക്കെ ചൊല്ലി തൈലമൊക്കെ പൂശിയാണ് പോകുന്നത്. അപ്പോൾ ഉപ്പും ഞങ്ങൾ കൊണ്ടുപോകും. എനിക്ക് ഉപ്പ് അങ്ങനെ നമ്മൾ പേപ്പറിലിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, കേറ്റൂലായിരുന്നു സി ബി എസ് സിയിൽ. അപ്പോൾ ഞാൻ പോക്കറ്റിലൊരു ഇച്ചിരി ഉപ്പിട്ടിട്ട് ഞാൻ ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് അവിടെ എല്ലായിടത്തും വെതറിയിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി തുടങ്ങാറ്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തന്നെ ഞാനത് നോക്കണേക്കാൾ മുമ്പേ ആദ്യമേ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ തുറന്ന് നോക്കുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് അന്ന് ഫിസിക്സ് എക്സാം കുഴപ്പമില്ലായിരുന്നു, എല്ലാം എക്സാമും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്ന് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു റിസൾട്ട് വരുമെന്ന്. പെട്ടെന്ന് ട്യൂഷൻ മിസ് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ സൈറ്റ് ഓപ്പൺ ആവുന്നുണ്ടെന്ന്. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴേക്കും എനിക്ക് സൈറ്റ് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പിന്നെ മിസ്സിന് എൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ റോൾ നമ്പർ എല്ലാം അയച്ചു കൊടുത്തു. മിസ്സാണ് പിന്നെ ഓപ്പൺ ആക്കി തന്നത്. അപ്പം ഞങ്ങൾ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷിച്ചു. ഫിസിക്സിന് എനിക്ക് എ വൺ ഉണ്ട്, അപ്പോൾ ബാക്കി ഫിസി കെമിസ്ട്രിക്കും ബി വൺ ഉണ്ട്. അത് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നമ്മൾ പ്രത്യക്ഷിക അച്ഛൻ്റെ ധ്യാനം അഞ്ചര എന്നൊരു മണി ഉണ്ടെങ്കിൽ ഞങ്ങൾ എഴുന്നേറ്റ് ഡെയിലി ബ്രെഡ്, പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഉപവസിച്ച് രാവിലെ എൻ്റെ പണികളെല്ലാം തീർത്ത് അച്ഛൻ്റെ ധ്യാനം കൂടാനിരിക്കും. അച്ഛൻ്റെ ധ്യാനം കൂടും. അതിലെ ഓരോ വചനങ്ങളും ഞാൻ എഴുതി വെക്കും. എഴുതി വെച്ചതിന് ശേഷം അത് ഞാൻ ഡയറിയിൽ, അത് ഇരുപത് നമ്മൾ അഞ്ചരയുടെ ഡെയിലി ബ്രെഡിലെ വചനങ്ങളും അതെ, ഈ ഇതും അതെ, നമ്മൾ ആ വചനം എഴുതി തന്നെ നമ്മൾ ധ്യാനിക്കും. ധ്യാനി അച്ഛന് ഓരോ, അങ്ങനെ ഞാനിപ്പോൾ വചനങ്ങൾ എഴുതി ഒരു ഡയറി ഫുള്ള് നമ്മൾ എഴുതാറായി. അതുപോലെ തന്നെ അരമണിക്കൂർ ബൈബിൾ വാച വായന, അതൊന്നും ഇന്ന് വരെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മുടക്കിയിട്ടില്ല. ഈ ഉടമ്പടി നമുക്ക് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ മൂന്ന് നാല് വചനങ്ങളിൽ പറയുന്ന പോലെ നിനക്ക് ഒരു പരിചയം കാ പലകയുമായിരിക്കും എന്ന് പറയുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും, ഞാൻ ഓരോരുത്തരോടും പറയുന്നു, അമ്മ മാതാവ് നമുക്കൊരു സംരക്ഷണം. ഉടമ്പടി എടുത്തവർക്കെല്ലാം നമ്മുടെ കഴുത്തേൽ, നമ്മൾ കയ്യിൽ നമ്മുടെ ഈ ഉടമ്പടി കാശുരൂപം അല്ലെങ്കിൽ ഉപ്പ്, ഞാൻ എവിടെ പോയാലും ഏതെങ്കിലും ഒരു ഉടമ്പടി വസ്തു എൻ്റെ കയ്യിലുണ്ടാവും. അപ്പം ഞാൻ അത് നമ്മൾ കൈ പിടിച്ചോണ്ടേ പോകും. നമുക്കെല്ലാവർക്കും സംരക്ഷണവും കാവലും പരിചയം കോട്ടയുമായിരിക്കും നമ്മുടെ അമ്മ മാതാവിൻ്റെ ഈ ഒരു ഞങ്ങളുടെ മകൾക്ക് തന്ന ഈ വിജയത്തിനും ഞങ്ങളുടെ ഈ എൻ്റെ ഈ അതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം അറിയാൻ വിട്ടുപോയി. ഞാൻ പെര തുടച്ച് നമ്മൾ ലാസ്റ്റ് ഇറങ്ങുന്ന ആ സ്റ്റെപ്പിൽ, അടുക്കളയുടെ സ്റ്റെപ്പിൽ ഞാനിതാ സംരക്ഷണവും കാവലെന്ന് പറയണ അതാണ്. ഞാൻ ഇറങ്ങി ഇങ്ങ് വരുമ്പോഴും ലാസ്റ്റ് സ്റ്റെപ്പിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ പുറകോട്ട് ഒരു സപ്പോർട്ടും ഇല്ലാണ്ട് അങ്ങ് ഒറ്റ വീഴ്ച വീണിട്ട് എൻ്റെ നടുവ് ചെന്ന് കറക്റ്റ് സ്റ്റെപ്പിൻ്റെ ആ അരികിലാണ് കൊണ്ടത്. ആ അരികിൽ കൊണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് എൻ്റെ നടുവ് രണ്ടേ പൊട്ടി, പിന്നെ ബെഡ് ബെഡിൽ കിടക്കേണ്ട ഒരു പരുവത്തിനാണ് ഞാൻ വീണത്. ഞാൻ അമ്മേന്ന് വിളിച്ച് അങ്ങ് പോയത്. ആ പോക്കിന് ഒരു ചെരുപ്പ്, ഒരു റബ്ബർ ചെരുപ്പ് കറക്റ്റ് ആ വക്കിലിരിപ്പുണ്ടായിരുന്നു. ആ വക്കിൽ ചെരുപ്പിരുന്നിട്ട് ആ ചെരുപ്പിലല്ലാണ്ട് എൻ്റെ നടുവ് ചെന്ന് മുട്ടിയുള്ളൂ. ആ ചെരുപ്പിൽ ചെന്ന് നടുവ് ചെന്ന് മുട്ടുകയും എൻ്റെ തല ചെന്ന് ഇടിച്ചെങ്കിലും തല നമ്മൾ ഈ അമ്മക്കെട്ട് കെട്ടി വെക്കണ കൊണ്ട് ആ ഇത് മുടിയാണ് നമ്മുടെ ബാക്കിൽ ചെന്ന് സപ്പോർട്ടായിട്ട് തലയ്ക്കും ഒന്നും പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശരീരം മൊത്തത്തിൽ ഇളകി. പക്ഷേ എനിക്ക് ഒരു വേദന പോലും, ഞാൻ വേഗം വന്ന് അമ്മയുടെ അടുത്ത് വന്ന് നിന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം എൻ്റെ തലയിലും തേച്ചു നടുവിനും തേച്ച് ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ കാത്തതിന് ഒരായിരം നന്ദി. അല്ലെങ്കിൽ ഞാൻ ഇന്ന്, കാരണം ഞാൻ കിടപ്പിലായാൽ നമ്മുടെ കുടുംബത്തിലൊന്നും നടക്കത്തില്ലല്ലോ. എന്ത് എല്ലാവർക്കും എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ അപ്പച്ചൻ അമ്മച്ചി എല്ലാവരും അടങ്ങിയ കുടുംബമാണ്. അപ്പം നമ്മളിതുപോലെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഒരു സംരക്ഷണം, അത് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയണു, നമ്മുടെ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഓരോ വസ്തുക്കൾക്കും വസ്തുക്കളും നമുക്ക് കാവലും സംരക്ഷണവും പരിചയം കവ കാവലുമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. അമ്മേ മാതാവേ ഒരായിരം നന്ദി.
നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം പറയുന്നു, അവിടുത്തെ വലത്തുകൈ എന്നെ രക്ഷിക്കുന്നു, എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. സീന എന്ന സഹോദരിയുടെ രണ്ടാമത്തെ സാക്ഷ്യമാണിത് ഈ അൾത്താരയിൽ സീന സമർപ്പിക്കുന്നത്. സീനയ്ക്ക് തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ പ്രാർത്ഥനയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സാക്ഷ്യങ്ങളുടെ ഒരു ചാക്ക് തുറന്ന ഒരു അനുഭവമാണ് സീന ഇവിടെ പങ്കുവച്ചത്. സീന പറയുകയായിരുന്നു, തൻ്റെ മകൾ പഠിക്കാൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചെങ്കിലും അവൾക്ക് ഒരു നല്ല സ്കോർ കിട്ടുന്നില്ല എന്നൊരു വലിയ സങ്കടം ഈ അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മ പരീക്ഷാ ദിവസങ്ങളിലെല്ലാം വന്ന് ഉപവസിച്ച് ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ്. താൻ പരിശുദ്ധ അമ്മയിൽ നിന്ന് പിടിച്ചു വാങ്ങിയ ഒരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. തൻ്റെ മകൾക്ക് ഇത്ര വലിയൊരു സ്കോറിനുള്ള സ്കോപ്പ് ഇല്ലാത്ത സ്ഥിതിയിൽ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് അത് നേടിക്കൊടുത്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. എ വൺ ഫിസിക്സിനെ എനിക്ക് എ വൺ ഗ്രേഡ് നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നു. കെമിസ്ട്രി അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എന്നെ എപ്പോഴും കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു സബ്ജക്റ്റായിരുന്നു ഫിസിക്സ്. അതിനാണ് ഏറ്റവും നല്ല സ്കോർ ലഭിച്ചതെന്ന് മകൾ പ്രസ്താവിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൽ എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടായോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ ഇവരോട് കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ബൈബിളിൽ വായിക്കുന്ന തൻ്റെ നാണയം നഷ്ടപ്പെട്ട ഒരു വിധവ അതന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു സുവിശേഷ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. തൻ്റെ നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടിയപ്പോൾ കൂട്ടുകാരെയും അയൽപ്പക്കക്കാരെയും ഒക്കെ വിളിച്ച് എൻ്റെ നഷ്ടപ്പെട്ട നാണയം ലഭിച്ചുവെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന, അതൊരു ആഘോഷമാക്കി മാറ്റി എന്നാണ്. ആഘോഷിച്ചു. ഒരു നാണയം നഷ്ടപ്പെട്ടിട്ട് അത് ആഘോ തിരിച്ചു കിട്ടിയപ്പോൾ അതിനേക്കാൾ വലിയൊരു എക്സ്പെൻഡിച്ചർ സെലിബ്രേഷനാണ് വിധവ അവിടെ നടത്തിയത്, കുടുംബത്തിൽ നടത്തിയത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആ പേഴ്സ്, ഹസ്ബൻഡിൻ്റെ വളരെ വിലപ്പെട്ട ഒരു പേഴ്സ് നഷ്ടപ്പെട്ടപ്പോൾ എവിടെയൊക്കെയാണ് അത് എത്തിച്ചേർന്നത്, പക്ഷേ ഇവരുടെ കയ്യിലേക്ക് അത് തിരിച്ചെത്തുന്നു എന്ന വലിയ സാക്ഷ്യം ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തു പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മനോഹര മനോഹാരിത ഈ സാക്ഷ്യത്തിൽ, ചൊവ്വാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ അത് അന്ന് ഞാൻ ഉപവസിച്ചിരിക്കും, അന്ന് എൻ്റെ ജോലികളെല്ലാം പെട്ടെന്ന് തീർത്ത് ഞാൻ വചനം എഴുതി വചനം പഠിച്ച് അതിനുവേണ്ടി കാതോർത്തിരിക്കും. ഏതോ ഒരു ഇസ്രായേൽക്കാർ യഹൂദർ പറയ സങ്കീർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജെറുസലേമിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അതുപോലെ ചൊവ്വാഴ്ച എന്നൊരു ദിവസം എൻ്റെ ഉപവാസത്തിൻ്റെ ദിവസമാണ്, ഞാൻ വചനം കേൾക്കാൻ പോകുന്ന ദിവസമാണ്, ഞാൻ എല്ലാ യൂട്യൂബുകൾ യൂട്യൂബിലുള്ള എല്ലാ സാക്ഷ്യങ്ങളും വചനങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും ശ്രവിക്കുന്ന ദിവസമാണെന്നൊരു ആഘോഷത്തിൻ്റെ ദിവസമാണ് സീനയുടേത് ചൊവ്വാഴ്ച എന്ന ദിവസമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ എല്ലാ തകർച്ചകളിലും വീഴ്ചകളിലും എല്ലാ പരിശുദ്ധ അമ്മ എന്നെ കൂടെ പിടിച്ചു നിർത്തുന്നു. എനിക്ക് ഒരു ചെറിയ വീഴ്ച വന്നു, അത് ഞാൻ എൻ്റെ നടുപൊട്ടി രണ്ടായി തീരണ്ട, ഒരവസ്ഥയിൽ നിന്ന് ഒരു ചെരുപ്പായിരുന്നു സപ്പോർട്ടായി നിന്ന്, എൻ്റെ മുടിയായിരുന്നു സപ്പോർട്ട്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് ഇതിനെല്ലാം അവർക്ക് സപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഈ റോഡ് റോളർ വന്ന് സഹോദരി തന്നെ വളരെ സരസമായി അതിനെ അതിനെ വിവരിക്കുകയായിരുന്നു. അത് എന്നെ ഇടിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഞാനില്ല. പരിശുദ്ധ അമ്മ ഒരു വാഹനത്തെ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ആ വാഹനം ഓടിക്കുന്ന വ്യക്തിക്കും എനിക്കും റോഡിലൂടെ പോകുന്നവർക്കും എല്ലാവർക്കും പരിശുദ്ധ അമ്മ സംരക്ഷണം നൽകുന്നു എന്നാണ് ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർക്കുള്ള സാക്ഷ്യം, ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർക്കുള്ള വലിയ സമ്പാദ്യം എന്ന് നമുക്ക് ഓർക്കാം. നമുക്കെപ്പോഴും ഉടമ്പടിയിലായിരിക്കാം, നിബന്ധനകളിലായിരിക്കാം, പരിശുദ്ധ അമ്മയെ ഓർക്കാം, ഈശോയ്ക്ക് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. പൗലോസ് ശ്ലീഹ അതാണ് പറയുന്നത്, നമുക്കെപ്പോഴും കൃതജ്ഞതയുള്ളവരായിരിക്കാമെന്ന്. ഈ നന്ദി പ്രകാശനത്തിന് നമുക്ക് സീനയുടെ ഈ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.